ലത്തീഫ് എന്ന പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ അത്ഭുതകരമായ ഇസ്മിൻ്റെ അതിശയിപ്പിക്കുന്ന ചില അമലുകളാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഏതാണെന്നറിയാനും എങ്ങനെയാണെന്നറിയാനും മജ്‌ലിസ് മുഴുവനായും കേൾക്കുകയും ലിങ്ക് മറ്റുള്ളവരിലേക്ക് എത്തിച്ചെടുക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫ വസ്സലാമുൻ അലാ ഇബാദിഹിൽ ലദീന ഇസ്തഫാ. മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്‌ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു സന്തോഷം നൽകട്ടെ, സമാധാനം നൽകട്ടെ, റാഹത്ത് നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന എല്ലാ സാമ്പത്തിക, ശാരീരിക, മാനസിക, പൈശാചികമായ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ദുആ വസിയത്ത് ചെയ്ത ധാരാളം സഹോദരങ്ങളുണ്ട്. അള്ളാഹു എല്ലാവരുടെയും ആഗ്രഹങ്ങളെ സഫലമാക്കട്ടെ. വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ 31-ാമത്തെ ഇസ്മാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 31-ാമത്തെ ഇസ്മ ലത്തീഫ് എന്നുള്ളതാണ്. അത്ഭുതകരമായ ഇസ്മാണ്. ഒരുപാട് പ്രത്യേകതകളുള്ള അതിശയിപ്പിക്കുന്ന അമലുകളുള്ള ഒരു ഇസ്മാണ് ലത്തീഫ് എന്നുള്ളത്. അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും ഒരുപാട് സ്ഥലങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ലത്തീഫ് എന്നുള്ള ഇസ്മിനെ ഉപയോഗിച്ചിട്ടുണ്ട്. വഹുവ ലത്തീഫുൽ ഖബീർ, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് ആയത്തുകൾ നമുക്ക് കാണാൻ കഴിയും. ലത്തീഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മയം ചെയ്യുന്നവൻ, സോഫ്റ്റായി കൈകാര്യം ചെയ്യുന്നവൻ, കരുണയുള്ളവൻ, ലോലമായ മനസ്സിൻ്റെ ഉടമ എന്നൊക്കെ നമുക്ക് അർത്ഥം പറയാൻ കഴിയും. അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആല തൻ്റെ അടിമകളോട് മയമുള്ളവനാണ്, അവരുടെ സങ്കടങ്ങൾ കേൾക്കുമ്പോൾ അലിവുള്ളവനാണ് എന്നൊക്കെ നമുക്ക് അർത്ഥം പറയാൻ പറ്റും. ലത്തീഫ് എന്നുള്ളതിന് നമ്മുടെ ഉലമാക്കൾ രണ്ട് ടൈപ്പാക്കിയിട്ട് വിഭജിച്ചിട്ടുണ്ട്. ഒന്ന് ആമാണ്, മറ്റൊന്ന് ഖാസാണ്. ആമ എന്ന് പറഞ്ഞാൽ എല്ലാ ജീവികൾക്കും, മുസ്ലിമെന്നോ അമുസ്ലിമെന്നോ മനുഷ്യനെന്നോ മനുഷ്യരല്ലാത്ത ജീവികളെന്നോ വ്യത്യാസമില്ലാതെ എല്ലാ ജീവികൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല റഹ്മത്ത് ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ജീവികളോടൊക്കെ ഒരു മയം അള്ളാഹു സുബ്ഹാനഹു വ തആല കാണിക്കുമെന്നുള്ളതാണ് ആമ എന്ന വാക്കിൻ്റെ അർത്ഥം. മറ്റൊന്ന് ഖാസാണ്. അത് മുഅ്മിനീങ്ങളോട് മാത്രം മയം ചെയ്യുന്ന അള്ളാഹു എന്ന് നമുക്ക് ലത്തീഫിനെ അർത്ഥം പറയാൻ കഴിയും. ഇങ്ങനെ രണ്ടായിട്ട് ലത്തീഫിനെ നമ്മുടെ ഉലമാക്കൾ വിഭജിച്ചിട്ടുണ്ട്. ലത്തീഫ് എന്നുള്ള അത്ഭുതകരമായ ഇസ്മിൻ്റെ അതത് വരുന്നത് 129ആണ്. ലാമ് 30ആണ്, ത്വാ 9ആണ്, യാ 10ആണ്, ഫ 80ആണ്. ടോട്ടൽ 129ആണ്.
16,641 എന്നും നമ്മുടെ ഉലമാക്കൾ ഇതിൻ്റെ അതത് പറയാറുണ്ട്. അത് ലത്തീഫ് എന്നുള്ള ഇസ്മിൻ്റെ അതത് അതിനോട് തന്നെ ഗുണിച്ച്, അതായത് 129 129നോട് തന്നെ ഗുണിച്ച് കിട്ടുന്ന ഒരു സംഖ്യയാണ് 16,641 എന്നുള്ളത്. ഇൻഷാ അല്ലാഹ് പതിവ് പോലെ ലത്തീഫ് എന്നുള്ള അത്ഭുതകരമായ ഇസ്മിൻ്റെ ചില അമലുകളും നമ്മൾ പരിചയപ്പെടുകയാണ്. ഒന്നാമത്തെ അമൽ എന്നുള്ളത് സാമ്പത്തികമായ പുരോഗതി ഉണ്ടാകാൻ, ജോലിയിൽ ബർക്കത്തുണ്ടാകാൻ, ഐശ്വര്യമുണ്ടാകാൻ, അഭിവൃദ്ധി ഉണ്ടാകാൻ, പുരോഗതി ഉണ്ടാകാൻ, ബിസിനസ്സിൽ വളർച്ചയുണ്ടാകാൻ, സാലറിയിൽ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാകാൻ, ഇങ്ങനെ തുടങ്ങിയ സാമ്പത്തികമായ ഐശ്വര്യവും അഭിവൃദ്ധിയും അള്ളാഹു നമുക്ക് നൽകാൻ 5 നേര നമസ്കാര ശേഷവും ഉറങ്ങുന്നതിൻ്റെ മുമ്പും ഉണർന്ന ഉടനെയും യാ ലത്തീഫ് യാ അള്ളാ എന്ന് 129 തവണ നമ്മൾ പതിവാക്കുക എന്നുള്ളതാണ്. 5 നേര നമസ്കാര ശേഷം, അതുപോലെ ഉറങ്ങാൻ നേരത്ത് ഉണർന്ന ഉടനെ യാ ലത്തീഫ് യാ അള്ളാ, യാ ലത്തീഫ് യാ അള്ളാ, യാ ലത്തീഫ് യാ അള്ളാ എന്ന് ചൊല്ലി വന്നു കഴിഞ്ഞാൽ സാമ്പത്തികമായ ഐശ്വര്യവും അഭിവൃദ്ധിയും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. രണ്ടാമത്തെ ഒരു അമൽ എന്നുള്ളത് വിവാഹം ശരിയാകാൻ രണ്ട് രൂപത്തിൽ നമുക്ക് ഈ ഇസ്മിനെ ഉപയോഗിക്കാം. ഒന്ന്, പെണ്ണ് കാണാൻ പോകുമ്പോൾ, അല്ലെങ്കിൽ പെണ്ണ് കാണാൻ വേണ്ടിയിട്ട് ചെക്കൻ വരുമ്പോൾ, രണ്ടിനും പെണ്ണ് കാണുക എന്നാണല്ലോ പറയുക. ആ ഒരു സമയത്ത് രണ്ടരക്കാലത്ത് നമ്മൾ സുന്നത്ത് നിസ്കരിക്കുക. സാധാരണ നിസ്കരിക്കുന്നത് പോലെ രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കുക. അതിൻ്റെ ശേഷം 100 പ്രാവശ്യം യാ ലത്തീഫ് യാ അള്ളാ, യാ ലത്തീഫ് യാ അള്ളാ, യാ ലത്തീഫ് യാ അള്ളാ എന്ന് ചൊല്ലിയിട്ട് നമ്മൾ ദുആ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ പെണ്ണ് കാണാൻ വരുമ്പോൾ അല്ലെങ്കിൽ പെണ്ണിനെ കാണാൻ പോകുമ്പോൾ നമ്മുടെ യഥാർത്ഥ സൗന്ദര്യം അവർക്ക് ബോധ്യപ്പെടാനും തൃപ്തിപ്പെടാനും കല്യാണം ശരിയാകാനും ഒക്കെ ചാൻസ് കൂടുതലാണ്. അള്ളാഹുവിൻ്റെ സഹായമുണ്ടാകും, അള്ളാഹു എളുപ്പമാക്കി തരുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. ഒന്നാമത്തെ മാർഗം അതാണ്. രണ്ടാമത്തെ ഒരു മാർഗം എന്നുള്ളത് കല്യാണം ശരിയാകുന്നില്ല, എത്ര പെണ്ണ് കണ്ടിട്ടും എത്ര ചെക്കനെ കണ്ടിട്ടും ശരിയാകുന്നില്ല എന്ന് പറയുന്നവർക്ക് തഹജ്ജുദ് നമസ്കാരത്തിന് ശേഷം 129 തവണ യാ ലത്തീഫ് യാ അല്ലാ, യാ ലത്തീഫ് യാ അല്ലാ, യാ ലത്തീഫ് യാ അല്ലാ എന്ന് ചൊല്ലുന്നത് പതിവാക്കുക എന്നുള്ളതാണ്. വിവാഹ തടസ്സങ്ങളൊക്കെ മാറി അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ എളുപ്പമാക്കി തരുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. മൂന്നാമത്തെ ഒരു അമൽ, വീട് പണി പെട്ടെന്ന് പൂർത്തീകരിക്കപ്പെടാൻ. വീട് പണി തുടങ്ങിയിട്ട് പൂർത്തീകരിക്കപ്പെടുന്നില്ല എന്ന് പറയുന്ന സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. സാമ്പത്തികമായി വരുമാനങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അങ്ങോട്ട് പൂർത്തീകരിക്കപ്പെടുന്നില്ല, എന്തോ ഒരു തടസ്സം പോലെ, എന്തോ ഒരു പിടിച്ച് നിർത്തിയതുപോലെ തോന്നുകയാണ് എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. വീട് പണി പെട്ടെന്ന് ഭംഗിയായി പൂർത്തീകരിക്കപ്പെടാൻ ഈ ഇസ്മിനെ നമ്മൾ എങ്ങനെയാണ് ഉപയോഗിക്കുക? വെള്ളിയാഴ്ച രാവിലെ ഇശാ നമസ്കാരത്തിന് ശേഷം രണ്ടരക്കാലത്ത് നമ്മൾ സുന്നത്ത് നിസ്കരിക്കുക. ആ രണ്ടരക്കാലത്ത് സുന്നത്ത് നമസ്കാരത്തിന്റെ ശേഷം 4000 തവണ യാ ലത്തീഫ് യാ അല്ലാ, യാ ലത്തീഫ് യാ അല്ലാ, യാ ലത്തീഫ് യാ അല്ലാ എന്ന് ഒറ്റ ഇരിപ്പിൽ ഇരുന്ന് ചൊല്ലിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ദുആ ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ വീട് പണിയുടെ തടസ്സങ്ങളൊക്കെ മാറ്റി പെട്ടെന്ന് അത് പണി പൂർത്തീകരിക്കാനും നമുക്ക് പെട്ടെന്നതിൽ ഇരിക്കാനും നമുക്ക് സാധിക്കുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. നല്ല ഈമാനോടെയും തവക്കലോടെയും ചെയ്താൽ പൂർണ്ണ റിസൾട്ട് കിട്ടും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നാലാമത്തെ ഒരു അമൽ എന്നുള്ളത് അക്രമിയെ നശിപ്പിക്കാൻ. നമുക്കൊരു അക്രമം ചെയ്യുന്ന ശത്രുവുണ്ട്, നമ്മെ എപ്പോഴും ഉപദ്രവിക്കുന്ന വാക്കുകൊണ്ട് അല്ലെങ്കിൽ പ്രവൃത്തി കൊണ്ട് അല്ലെങ്കിൽ മാനസികമായി ഏതെങ്കിലും രൂപത്തിൽ ഒരു നോട്ടം കൊണ്ടെങ്കിലും നമ്മെ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ അക്രമം തന്നെയാണ്. അത് നമ്മുടെ കുടുംബത്തിന്റെ അകത്തുള്ളവരാകട്ടെ പുറത്തുള്ളവരാകട്ടെ, അക്രമിയുടെ അക്രമത്തിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിക്കാൻ ഒരൊറ്റ ഇരുപ്പിൽ ഇരുന്ന് 16,641 തവണ യാ ലത്തീഫ് യാ അല്ലാ എന്ന് ചൊല്ലിയിട്ട് ദുആ ചെയ്യുക എന്നുള്ളതാണ്. 16,641 എന്നുള്ളത് നമുക്കറിയാം ലത്തീഫ് എന്നുള്ള ഇസ്മിന്റെ അതതാണ്. 129 അതിൻ്റെ യഥാർത്ഥ അതത്. 129 × 129 16,641 എന്നുള്ളത് നമ്മുടെ ഉലമാക്കൾ അതിൻ്റെ അതതായി പറയാറുണ്ട്. ആ ഒരു എണ്ണം കണക്കാക്കിയിട്ട് ഒറ്റ ഇരിപ്പിലിരുന്നു കൊണ്ട് നമ്മൾ ചൊല്ലി ദുആ ചെയ്ത് കഴിഞ്ഞാൽ ആ അക്രമിയുടെ അക്രമം എന്നേക്കുമായി അവസാനിച്ചു കിട്ടുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. അഞ്ചാമത്തെ ഒരു അമൽ എന്നുള്ളത് സ്നേഹം ലഭിക്കാൻ, ഭാര്യയുടെ സ്നേഹം ലഭിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ സ്നേഹം ലഭിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഒരാളെ കല്യാണം കഴിക്കാൻ നാം ആഗ്രഹിക്കുന്നുണ്ട് അവരുടെ സ്നേഹം ലഭിക്കാൻ വേണ്ടി, ഏതാണെങ്കിലും ഹലാലായ സ്നേഹമായിരിക്കണം, ഹൈറായ സ്നേഹമായിരിക്കണം. ഹലാലിനും ഹൈറിനും വേണ്ടി മാത്രമാണ് അള്ളാഹുവിൻ്റെ ഇസ്മുകൾ നമ്മൾ ഉച്ചരിക്കാവൂ. അങ്ങനെയുള്ള പ്രണയങ്ങൾക്ക്, സ്നേഹങ്ങൾക്ക് അത് നമുക്ക് നേടിയെടുക്കാൻ 16,641 തവണ യാ ലത്തീഫ് യാ അല്ലാ, യാ ലത്തീഫ് യാ അല്ലാ, യാ ലത്തീഫ് യാ അല്ലാ എന്ന് നമ്മൾ ചൊല്ലുക എന്നുള്ളതാണ്. ആരുടെ സ്നേഹമാണോ നമുക്ക് ലഭിക്കേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കി തരുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല ഈമാനോടെ ചെയ്യാനും ഇതിൻ്റെയൊക്കെ റിസൾട്ട് നേടിയെടുക്കാനും തൗഫീഖ് തരട്ടെ. ലത്തീഫ് എന്നുള്ള അത്ഭുതകരമായ ഇസ്മിൻ്റെ ഒരുപാട് അമലുകൾ ഇനിയും നമുക്ക് പറയാനുണ്ട്, പഠിക്കാനുണ്ട്. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യും ഇൻഷാ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.